ഞാൻ പെണ്ണ് കണ്ട പെണ്ണിന്റെ അച്ഛൻ വരുന്നുണ്ടെന്ന് ഇങ്ങോട്ട്. അയ്യോ, ഓ ഞാൻ കുളിച്ചുമില്ല നനച്ചുമില്ല, എന്താ ചെയ്യുന്നു?
ഓ കുളി അങ്ങ് കരിഞ്ഞങ്ങ്.
പെണ്ണിന്റെ അച്ഛനാന്ന് പെൺകിനാന്നാ വരുന്നത്.
ആ സ്കറിയങ്കിൾ, ഒരു ബാഡ് ന്യൂസ്. ഇന്നായിരുന്നു എന്റെ കല്യാണം. കല്യാണം നടന്നില്ല. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ അടിച്ച കല്യാണ ലെറ്ററിന്റെ താഴെ ഞാൻ അറിയാതെ ആരോ മദ്യപാനികൾക്ക് ഹാളിലേക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചു. അതുകൊണ്ട് എന്ത് പറ്റിയെന്നാ, കല്യാണ പെണ്ണിന്റെ അച്ഛനും സഹോദരങ്ങളും ആരും മണ്ഡപത്തിൽ വന്നില്ല.
മുഖത്തെ ആദ്യത്വം കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ലല്ലേ?
അല്ല, അതിനകത്ത് കൂടെ എങ്ങോട്ടാ നോക്കുന്നെന്ന് അറിയത്തില്ല, അതുകൊണ്ട്.
ഞാൻ പറഞ്ഞത് പിന്നെ കല്യാണം മുടങ്ങി ഭാര്യ പോയതിന്റെ വിഷമത്തിൽ നിൽക്കുകയാണ് ഞാൻ. ആ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എടാ, അത് വിഷമിക്കേണ്ട കാര്യമില്ല. കല്യാണം കഴിഞ്ഞ 6-ാം ദിവസം ഭാര്യയെ കൊണ്ട് വീട്ടിലാക്കിയാണ് ഞാൻ.
എന്തിന്?
ഈ പണക്കാരനായ ഞാൻ ഒരു വലിയ മീൻ മേടിച്ചോണ്ട് വന്നപ്പോഴേ ഇവക്ക് കണ്ടിച്ച് എഴുവാ അറിയത്തില്ലെന്ന്. നേരെ സോപ്പിട്ട് കഴുകി വെച്ചേക്കുന്നടാ മീന്. എന്നിട്ടെന്തോന്ന്, ഞാൻ ആ മീനെ എടുത്തോണ്ട് വന്ന് ഷാമ്പു ഇട്ട് കഴുകി സോപ്പിന്റെ മണം മാറാൻ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.